എതിർ ടീമിന്റെ ഉറച്ച ഗോൾ offside വിളിച്ച് റയലിനെ റഫറി ജയിപ്പിച്ചോ? ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡിനെ ചുറ്റിപ്പറ്റി പുതിയൊരു വിവാദം ഉയർന്നിരിക്കുകയാണ്. പ്രീ ക്വാർട്ടറിൽ ജർമ്മൻ ക്ലബ് ആർ ബി ലൈപ്സിഗുമായുള്ള മത്സരത്തിലെ offside വിളിയാണ് വിവാദമായത്. കളിയുടെ തുടക്കത്തിൽ ജർമ്മൻ ക്ലബ്ബ് നേടിയ ഗോൾ റഫറി അനുവദിക്കാത്തതാണ് ചർച്ചാ വിഷയം. മത്സരത്തിൽ ബ്രാഹിം ഡയസ് നേടിയ ഒറ്റ ഗോളിനാണ് റയൽ ജയിച്ചത്. സ്വന്തം കാണികൾക്ക് മുമ്പിൽ മികച്ച പ്രകടനം നടത്തിയ ശേഷമാണ് ലൈപ്സിഗ് കീഴടങ്ങിയത്. തുടക്കം മുതൽ റയൽ ബോക്സിലേക്ക് ഇരമ്പിയെത്തിയ ആതിഥേയർ രണ്ടാം മിനിറ്റിൽ തന്നെ വല കുലുക്കി. എന്നാൽ ഇത് റഫറി offside വിളിച്ചു. കോർണറിൽ നിന്ന് ലൈപ്സിഗ് താരം ബോക്സിലേക്ക് നൽകിയ പന്ത് റയൽ ഗോളി ആൻഡ്രി ലൂനി കുത്തിയകറ്റി. പന്ത് നേരെ വീണത് സ്ലാഗറിന്റെ അടുത്ത്. സ്ലാഗറിൽ നിന്ന് പന്ത് സ്വീകരിച്ച് സെസ്കോ അനായാസം വലയിലേക്ക് ഹെഡ് ചെയ്തു. എന്നാൽ ഗോൾ നേടിയ താരം offside പൊസിഷനിലാണോ എന്ന് റഫറി പരിശോധിച്ചു. റയൽ madrid താരം റോഡ്രിഗോ പൊസിഷനിലുണ്ടായിരുന്നതിനാൽ offside അല്ലെന്ന് വ്യക്തമായി. എന്നിട്ടും വാർ പരിശോധനയിൽ ഗോൾ നിഷേധിച്ചു. ഇതോടെ കളിക്കാരും ലൈപ്സിഗ് ആരാധകരും തീരുമാനത്തിനെതിരെ രംഗത്തെത്തി. എന്നാൽ ഗോൾ നേടുന്നതിന് മുമ്പായി ലൈപ്സിഗ് താരം റയൽ ഗോളിയെ ഫൗൾ ചെയ്തതാണ് ഗോൾ നിഷേധിക്കാൻ കാരണമെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. റഫറിയുടെ തീരുമാനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ ലാലിഗയിലും റയലിന് അനുകൂലമായി റഫറിമാർ ഇടപെട്ടതായി ആരോപണമുയർന്നിരുന്നു. നിരവധി മത്സരങ്ങളാണ് ഇത്തരത്തിൽ വാർ വിവാദത്തിൽപ്പെട്ടത്. ലൈപ്സിഗിനായി ഗോൾ നേടിയ താരം offside അല്ലെങ്കിലും തങ്ങളുടെ ഗോളിയെ offside പൊസിഷനിൽ നിന്ന് മറ്റൊരു കളിക്കാരൻ തടഞ്ഞിരുന്നതായി റയൽ ആരാധകർ പറയുന്നു. offside പൊസിഷനിലായിരിക്കുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ലൈപ്സിഗ് താരം madrid കീപ്പറെ തടഞ്ഞുവെന്നും മുൻ ഫ്രാൻസ് താരം തിയറി ഹെൻറി പറഞ്ഞു. ഗോൾ നിഷേധിച്ച റഫറിയുടെ തീരുമാനം ശരിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മുൻ റഫറി മത്തേയൂസ് ലാഹോസ് സംഭവത്തിൽ ഗോൾ അനുവദിക്കാത്തതിനെതിരെ രംഗത്തെത്തി.